എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ജാനകിനെ പുറത്താക്കാനുള്ള തെളിവായിട്ട് നേരെ അപർണയുടെ അരിയിലേക്ക് വരുവാണ് സുമംഗലാമ്മ. സുമംഗലാമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ ഇനി നീ പേടിക്കണ്ട കേട്ടോ, ഇനിയിപ്പം നീ ആയിരിക്കും ഈ വീടിന്റെ മരുമോള്. കാരണം ജാനകിയുടെ ഇവിടുത്തെ വാസം, അളകാപുരിയിലെ വാസം ഇന്നും കൊണ്ട് അവസാനിക്കുമെന്ന് പറയണം. അല്ല മുത്തശ്ശി, മുത്തശ്ശി എന്ത് ചെയ്യാൻ പോവാ? അതെ, അവളെ അബീനെ ഇന്നത്തോടുകൂടി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന് പറയണം. എങ്ങനെ ഇറക്കി വിടാന്നാ മുത്തശ്ശി പറയണേ? മുത്തശ്ശി എന്താ വെറുതെ ഈസി ആണോ ആണോ കാര്യം ഈസി ആന്നാണോ ഓർത്തിരിക്കുന്നേ? അവരെങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. അതൊക്കെ കണ്ടോ മോള്, അതെ അവരെ ഇന്നത്തോടു കൂടി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന് പറയാം. എന്റെ മുത്തശ്ശി മുത്തശ്ശി ഈ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ മുത്തശ്ശിനെ എല്ലാരും ചീത്ത പറയുള്ളൂന്ന് പറയാം. ആരും ചീത്ത പറയാനൊന്നും പോകുന്നില്ല. കാരണം ഈ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചേ, നാണം കെടുത്താൻ ശ്രമിച്ചത് അപർണയാന്നുള്ള അപർണയല്ല ജാനകിയാന്നുള്ള സത്യം ഇന്നെല്ലാരും അറിയൂന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് അപർണ പറഞ്ഞു, അല്ല മുത്തശ്ശി അതിനു വേണ്ടി തെളിവ് വേണ്ടേ? തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. പിന്നീട് ആ ഫോണിനകത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് ജാനകിയും അഭിയും തമ്മിൽ സംസാരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ടോ മുത്തശ്ശി, ഇത്രമാത്രം ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു, എനിക്കറിയില്ലായിരുന്നു പറയാ. എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്ന മോള്? എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, തെരുവീന്ന് വന്ന ആ സന്ധ്യയെ അളകാപുരിയുടെ മരുമകളായിട്ട് ഞാൻ വാഴിക്കില്ലെന്ന്. കുറെ കാലമായി ഞാൻ അവളെ സഹിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഈ കുടുംബത്തിലുള്ള എല്ലാവരും എന്തിനേനെ പറയുന്നു, എന്റെ മോൻ ഉൾപ്പെടെ ജാനകി പറയുന്ന അനുസരിച്ച് വന്നേ. അതുകൊണ്ട് ഇന്നത്തോട് കൂടിയിട്ട് അവൾക്കൊരു തീരുമാനമാവൂന്ന് പറയാം. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു മുത്തശ്ശി. കാരണം ഞാൻ എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാണെന്നറിയാവോ അജയുടെ ഭാര്യയാവാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേ. പക്ഷെ ആ കൃത്യസമയത്ത് തന്നെയാ അജയ് എന്നെ തേച്ചിട്ട് പോയത്. പക്ഷെ എന്റെ മനസ്സിൽ ആ ഒരു വേദനയുണ്ടല്ലോ, കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുമ്പോഴത്തെ ആ ഒരു വിഷമം, അതെത്രയാന്ന് പറഞ്ഞാലും മാറത്തില്ല മുത്തശ്ശി എന്ന് പറയണ. ഇത് കേട്ടതും സുമംഗലാ പറഞ്ഞു, എനിക്ക് അതൊക്കെ എനിക്കറിയാം മോളെ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നേ. എന്റെ നിന്റെ ആവശ്യം ഇപ്പം അവൾ ഇവിടുന്ന് പറഞ്ഞയക്കാന്നുള്ളേ. അതുകൊണ്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാന്ന് പറയാം. മോള് ധൈര്യമായിട്ടിരുന്നു, കുറച്ച് കഴിയുമ്പം കാണാം ജാനകിയും അബിയോട് ഇറങ്ങുന്നേന്ന് പറയണം. പിന്നീട് സുമംഗലാമ്മ അങ്ങോട്ട് പോവാണ്. ഈ സമയം അപർണ മനസ്സിൽ പറഞ്ഞു, ജാനകി നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എന്നെക്കാളും മുമ്പേ ഇതേ നിനക്കൊരു ശത്രുവുണ്ട്, അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല, എന്റെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ടിരിക്കുന്നു. പിന്നീട് നേരെ തമ്പിനെ വിളിക്കുവാണ് അപർണ. തമ്പിനെ വിളിച്ചു കഴിഞ്ഞാൽ തമ്പി എന്തൊക്കെയുണ്ടോ മോളെ വിശേഷങ്ങളൊക്കെ? അച്ഛാ ഇന്ന് മിക്കവാറും ഇവിടെ ഒരു വലിയ വിശേഷം നടക്കുമെന്ന് പറയാ. എന്ത് വിശേഷം? ഉം അതെ, അബിയും ജാനകിയും മിക്കവാറും ഇവിടെ നിന്ന് ഇറങ്ങൂന്ന് പറയണേ. ഇറങ്ങൂന്നോ? എന്താ നീ ചെന്ന് വലതുകാല് വെച്ച് കയറി ചെന്നപ്പോ തന്നെ പാരപണി തുടങ്ങിയെന്ന് ചോദിക്കും. ഞാനല്ല അച്ഛാ പാരപണിതേ, ഇവിടെ വേറൊരാളുണ്ട്, സൂര്യനാരായണന്റെ അമ്മ സുമംഗലാമ്മ. സുമംഗലാമ്മയാന്ന് പറയണേ. ഏ അവരോ? അതെ അതെ, ജാനകിനെ കണ്ണെടുത്താ കാണത്തില്ല. അവര് കുറെ തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് മിക്കവാറും ജാനകിയുടെ അബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീടിന്റെ പടിയിറങ്ങുവാണെങ്കിൽ പിന്നെ ഈ വീടിന്റെ മരുമോള് ഈ അപർണ തമ്പി ആയിരിക്കും എന്ന് പറയാം. ഇത് കേട്ടെന്നും തമ്പി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, നീ കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് ചെന്ന് കേറിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു മോളേന്ന് പറയാം.
ഈ സമയമാണ് അപർണയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. ആരാ? അപർണ മോളാണെന്ന് ചോദിക്കും. അതേന്ന് പറയണ. ഇങ്ങനെ ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയണ. അല്ല മോളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമാണെന്ന് ചോദിക്കും. സുഖമാണെന്ന് പറയണ. അല്ല അമലെന്തിയേ? ആ അതിവിടെ വേണേ ഉണ്ടെന്ന് തോന്നേ. എന്താ മോളെ അങ്ങനെ പറയുന്നേ? നിന്റെ ഭർത്താവല്ലേ, നിന്റെ ഭർത്താവിനെ കുറിച്ച് നിനക്കറിയില്ലേന്ന് ചോദിക്കും. ഭർത്താവ്? അതെ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ ഞാൻ ഭർത്താവായിട്ട് കരുതിയിട്ട് പോലും ഇല്ലെന്ന് പറയണം. അവനെക്കൊന്ന് ഓർക്കുന്ന എനിക്ക് ദേഷ്യമാന്ന് പറയാം. ദേ മോളെ അങ്ങനെയൊന്നും പറയരുത്. ദേ നിന്റെ കല്യാണം കഴിഞ്ഞാന്നൊരു ചിന്ത വേണം. ഇനി അവിടെ വേണം നീ ജീവിക്കാനായിട്ട്. അറിയാലോ, വെറുതെ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഉള്ള ജീവൻ നീ നശിപ്പിച്ച് കളയലെന്ന് പറയാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അമ്മയുടെ ഉപദേശം എനിക്ക് വേണ്ടാന്ന് പറയാം. അതങ്ങനെയാണല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല അച്ഛനും മോളും കൂടെ. അവസാനം എന്തേലും തിരിച്ചടി കിട്ടിക്കഴിയുമ്പോൾ പഠിച്ചോളൂന്ന് പറയാം. ദേ അമ്മ തുടങ്ങി വീണ്ടും നെഗറ്റീവ് അടിക്കാനായിട്ട്. അച്ഛൻ്റെ ഫോൺ കൊടുക്കാൻ പറയണം. തമ്പി ഫോൺ വാങ്ങി. എന്നാ ശരി ഞാൻ വെച്ചേക്കട്ടെ അച്ഛാ, പിന്നെ ഞാൻ വിളിക്കാന്ന് പറയാണ്. ഉം ശരി മോളെ എന്നും പറഞ്ഞിട്ട് തമ്പി ഫോൺ വെക്കുവാണ്. അപർണയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഈ സമയം തോന്നിയത്. ഈ സമയത്ത് അജയ് ഒരു കാര്യം വിചാരിച്ചു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം. ഇനി അവിടെ ചെന്ന് എല്ലാവരും കാണണം. മാപ്പ് പറയണമെങ്കിൽ മാപ്പ് പറയാം, കാല് പിടിക്കണമെങ്കിൽ കാല് പിടിക്കാം, അല്ലാതെ തനിക്കിനി രക്ഷയില്ല. ഇപ്പൊ നിരഞ്ജനയും കൂടി ഒരു വാടക വീട്ടിലേക്ക് ഒന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷനാ. കാരണം അവളും താനും നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. I C വെച്ചൊരു താലിമാല കിട്ടിയെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ആർക്കും അറിയത്ത് പോലുമില്ല നിരഞ്ജനൻ തന്റെ ഭാര്യ എന്നുള്ള കാര്യം. അപ്പൊ എല്ലാരെയും വിളിച്ചു കൂട്ടി, നാട്ടുകാരെയും വീട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി വേണം അവളുടെ കഴുത്ത് താലി ചാർത്താനായിട്ട്. അത് മാത്രമല്ല രജിസ്റ്റർ മാരേജ് ചെയ്യുകയും വേണം. പക്ഷെ അതിനു മുമ്പ് അവളുമായിട്ടൊരു ജീവിതം പാടില്ല. അപ്പൊ വീട്ടിലെല്ലാരും അറിയണം. അവരുടെ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ചിട്ടാണ് ശരി. ഇനിയിപ്പോ അപർണ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അപർണയുടെ അമലിന്റെ വിവാഹം കഴിഞ്ഞല്ലോ, അപ്പൊ തനിക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് ചെല്ലാം. ആ ഒരു ചിന്തയായിരുന്നു അജയുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അജയ് നിരഞ്ജനോട് പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ വരെ പോയിട്ട് വരാന്ന് പറയണം. പക്ഷെ നിരഞ്ജനയ്ക്ക് വല്ലാത്ത പേടി. അതെ പോണ അജയ്, അവിടെ ചെന്നിട്ടുണ്ട് എങ്ങനെയാവെന്ന് അറിയത്തില്ല. അതൊന്നും കുഴപ്പമില്ല, എന്റെ ഏട്ടനും ഏട്ടത്തിയും അച്ഛനും അമ്മയൊക്കെ അല്ലേ, അവർക്ക് എന്നോട് പൊറുക്കാൻ പറ്റുമെന്ന് പറയാം. ഈ സമയം നേരെ സുമംഗലാമ നേരെ സൂര്യനാരായണന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. സൂര്യനാരായണന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയും. എന്ത് സംസാരിക്കാനമ്മേ? അത് ജാനകിനെ കുറിച്ചും അഭിയെ കുറിച്ചും എന്ന് പറയണേ. അവരെ കുറിച്ച് എന്നാ അമ്മയ്ക്ക് ഇപ്പൊ പറയാനുള്ളേ? ഉം അതെ അവരാ ഈ ചതി ചെയ്തേന്ന് പറയണേ. എന്ത് ചതി? അല്ല അന്ന് കല്യാണം മുടങ്ങിയില്ലേ, അജയ് ഇവിടുന്ന് പോയില്ലേ, അതിന് മുഖ്യ കാരണം അഭിയും ജാനകിയാന്ന് പറയണ. അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാ. ദേ വെറുതെ ഓരോന്നിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കല്ലെന്ന് പറയണം. ജാനകി അഭി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്ന കാര്യമായിരിക്കില്ലെന്ന് പറയണ. അത് മോനെ എനിക്കറിയാം അവരാണ് കാരണം. അജയ്ക്ക് മറ്റൊരു പെണ്ണുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അത് അജയ്ക്കും ജാനകിക്കും അഭിക്കും ഒക്കെ അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷെ ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് അപർണേനെ വിവാഹം ആലോചിച്ചത്, അപർണേനെ കല്യാണം കഴിക്കാനായിട്ട് അജയോട് പറഞ്ഞത്. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ അജയനെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയതല്ല അവളായിരുന്നു, ജാനകിയായിരുന്നു. ജാനകി അതിന്റെ എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിച്ചേ. ഈ കുടുംബത്തെ നാണം കെടുത്താനായിട്ട് ശ്രമിച്ച അവളാണ്. എല്ലാത്തിനും പുറകെ നിന്നിട്ട് അവസാനം എല്ലാവരുടെ മുന്നിൽ ഈ കുടുംബത്തെ നാണം കെടുത്തുക മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. ഒരു പക്ഷേങ്കിൽ ആ തമ്പിയായിട്ട് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോലും അവൾക്ക് തോന്നി. അത് മാത്രമല്ല അവളെക്കാളും വലിയൊരു വീട്ടിൽ നിന്നല്ലേ അപർണ ഇങ്ങോട്ട് വരുന്നേ. അപ്പൊ അവൾക്കത് ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവളിങ്ങനെ ഒരു നാടകം കളിച്ചത്. ഇത് കേട്ടതും പെട്ടെന്ന് അതേ സൂര്യനാരായണൻ പറഞ്ഞത്, അമ്മേ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. അപ്പോഴാണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. എന്താ എന്താ സൂര്യേട്ടാന്ന് ചോദിക്കും. ദേ അമ്മ എന്തൊക്കെയാ പറയുന്നുണ്ടെന്ന് പറയും. ഇത് കേട്ട് സുമംഗലാൻ പറഞ്ഞു, ഞാൻ എന്തൊക്കെയാ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞാ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊരു തെളിവുമായിട്ടാ വന്നിരിക്കുന്നു പറയണം. തെളിവ്? എന്ത് തെളിവ്? പിന്നീട് അതങ്ങ് കാണിക്കുകയാണ്, ആ വീഡിയോ കാണിക്കുകയാണ്. ജാനകി അഭിയും തമ്മിലുള്ള സംസാരം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തലയ്ക്കൊരു കൂടം കൊണ്ട് അടിയേറ്റ പോലെ അവസ്ഥയായി സൂര്യനാരായണ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല അവരിങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന്. പെട്ടെന്ന് സൂര്യനാരായണൻ പറഞ്ഞേ, അപ്പൊ ജാനകിക്കും അഭിക്കും ഇതൊക്കെ അറിയാമെന്ന് ചോദിക്കും. അറിയായിരുന്നോന്നോ? ഇപ്പൊ ഞാൻ ഈ തെളിവ് കൊണ്ട് കാണിച്ചില്ലെങ്കിൽ നീ എന്നെ തെറ്റിദ്ധരിക്കത്തില്ലേ ഉള്ളൂ, ഞാൻ വെറുതെ പറയുന്നതാന്ന്. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്ന കാര്യമായിരുന്നു, പക്ഷെ കല്യാണത്തിന് മുമ്പ് പോകുന്ന ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ കല്യാണം കഴിഞ്ഞായി പോയി. ഇവര് രണ്ടും തമ്മിൽ മാറി മാറി ഇന്ന് സംസാരിക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷെ കാര്യം എന്താന്ന് മാത്രം എനിക്കറിയില്ല. അവസാനമല്ലേ പോയി കഴിഞ്ഞപ്പോ അല്ലേ ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞേ. അത് മാത്രമല്ല, അവളുണ്ടല്ലോ ആ ജാനകി, അവൾ ചെയ്ത ക്രൂരത എന്താണെന്നറിയാവോ? അജയനെ ആ കല്യാണത്തിന് തൊട്ട് മുമ്പ് മുഹൂർത്തത്തിന് മുമ്പ് തന്നെ ഈ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയത്. രക്ഷിച്ചു വിട്ടത് ആരെന്നറിയാവോ? ഈ ജാനകിയാന്ന് പറയണേ. ഇത് കേട്ട് കേട്ടപ്പോ തന്നെ സൂര്യക്കും വല്ലാത്ത സങ്കടവും ദേഷ്യമായി. പെട്ടെന്ന് സൂര്യ അന്നു ചോദിച്ചിട്ട് തന്നെ കാര്യം പറഞ്ഞ് ഹാളിലേക്ക് വരുവാണ്. ഈ സമയം അമൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമലിനോട് പറഞ്ഞു, നീ പോയി ആബിയെ അബീനെ ജാനകിനെ വിളിച്ചോണ്ട് വരാൻ പറയണം. എന്താ വെച്ചാ പോയി വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. അങ്ങനെ അവരങ്ങോട്ട് വന്നു. പിന്നീട് പ്രഭാവതിയും സുമംഗലാമ എല്ലാം വന്നു. ഈ സമയം അപർണയും കൂടെ അങ്ങോട്ട് വന്നു. അപർണയ്ക്കറിയാം ഇപ്പൊ ഇവിടെ ഒരു കലാശക്കൂട്ടം നടക്കുമെന്നുള്ള കാര്യം, കാരണം മുത്തശ്ശി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും കൂടെ വന്ന് നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് ആർക്കും അറിയത്തില്ല. പെട്ടെന്ന് സൂര്യനാരായണൻ ജാനകിയോട് ചോദിച്ചു, അല്ല അജയ് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാന്ന് പറയണം. ഇത് വെറുതെ നീ കള്ളത്തരം പറയില്ലെന്ന് പറയണം. സത്യമായിട്ട് എനിക്കറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയുക? എന്താച്ചാ? അല്ല അജയ്ക്ക് നേരത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ജാനകി അഭിയും പരസ്പരം നോക്കുക. എന്താ അച്ഛനോട് മറുപടി പറയണ്ടേ? സത്യം പറ അഭി, അറിയായിരുന്നോ ഇല്ലയോ? അവനൊരു ബന്ധം ഉണ്ടായിരുന്നുള്ള കാര്യം മറച്ചു വെച്ചാണോ നിങ്ങൾ അപർണയുടെ കഴുത്തിൽ താലി അർത്താൻ അവനോട് പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതച്ഛാ ഞാന് നിന്നോട് ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാ മതി, ആണോ അല്ലയോ, അറിയാവോ അല്ലയോ എന്ന് പറഞ്ഞാ മതി. അറിയായിരുന്നച്ചാ. ഓഹോ, അപ്പം മനഃപൂർവ്വം ചതിക്കാൻ ശ്രമിച്ചല്ലേ? അവന് മറ്റൊരു പെൺകുട്ടിയാണ്ട് ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞിട്ടും ചതിക്കാൻ ശ്രമിച്ചല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇത്രയും കാലം ഈ കുടുംബത്തോട് കാണിച്ചൊരു സ്നേഹമെല്ലാം വെറുതെ ആയിരുന്നില്ലേന്ന് പറയാം. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഹും ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവള് നിൽക്കുന്നേ, ഇനി ഇവളെ ഈ കുടുംബത്തെ നമ്മൾ വെച്ച് പുലർത്തണം. ഒന്ന് ഓർത്തു നോക്കി സൂര്യ, ഇന്ന് ഇങ്ങനെയാണെങ്കിൽ നാളെ ഇവളെന്താ കാണിച്ചു കൂട്ടാൻ പോണേന്ന് ഈ കുടുംബത്തെ നാണക്കേടിലേക്ക് തള്ളിയിടും. കൃത്യസമയത്ത് അമലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിലോ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട വരത്തില്ലായിരുന്നോ? ഒരു കാര്യം ചെയ്യ, തെറ്റ് ചെയ്തവരെ പിന്നെ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല, നീ തന്നെ ഇവരെ പറഞ്ഞു വിടാൻ പറയാണ്. ഇത് കേട്ട് സൂര്യ പറഞ്ഞു, അമ്മേ ഞാന് അല്ല നിനക്ക് പറ്റുമോ ഇല്ലയോ, അല്ല ഞാൻ ഇവിടെ ഇറക്കി ഞാൻ ഇവരെ ഇറക്കി വിട്ടോളാന്ന് പറയാം.
നീയല്ലേ പറഞ്ഞേ തെറ്റ് കഴിഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന്. ഒരു കാര്യം ചെയ്യാ, അവരെ ഇറക്കി വിടാൻ പറയണം. ഈ സമയം പ്രഭാവതി വന്നിട്ട് പറഞ്ഞു, അമ്മേ അവരെ ഇവിടുന്ന് ഇറക്കി വിട്ടാ അവരെങ്ങോട്ട് പോവാനാ? അല്ലെങ്കിലും അവര് തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയണം. നീ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ. പറഞ്ഞു കേട്ടല്ലോ. ഉം അജയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് രണ്ടും കൂടെ ഇവിടെ നിൽക്കുന്നേ. ആ കൃത്യസമയത്ത് അപർണ അമലിനെ മുമ്പിൽ തല കുനിച്ചു കൊടുത്തില്ലായിരുന്നു എന്ത് ചെയ്തണം? എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടു പോയില്ലായിരുന്നോ? രണ്ട് കുടുംബങ്ങളും വീണ്ടും ശത്രുതയാവില്ലായിരുന്നോ? അതിനെക്കുറിച്ച് വല്ലതും നീ ചിന്തിച്ചോന്ന് ചോദിക്കുക. ഈ സമയം പ്രഭാവതിക്കൊന്നും പറയാനില്ലായിരുന്നു. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് സൂര്യ, ഇവരോട് ഇറങ്ങിപ്പോകാൻ പറ എന്ന് പറയണം. ഇത് കേട്ട സൂര്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലാ. പിന്നീട് സൂര്യ പറഞ്ഞു, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അഭി നിന്നിൽ നിന്നും. എന്താണ് തെറ്റ് ചെയ്യുമെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഇവിടെ നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ പറയാ. ഇത് കേട്ടതും ജാനകിക്കും അഭിക്കും എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് അമല് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞ നിനക്കും ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപർണയ്ക്ക് സന്തോഷമായി, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. ഇത്ര പെട്ടെന്ന് സംഭവിക്കുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. പെട്ടെന്ന് തന്നെ അഭി അമ്മ ജാനകിനെ ഒന്ന് നോക്കുവാണ്. ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകിയോട് പറഞ്ഞു, ബാ നമുക്ക് ഇറങ്ങാന്ന് പറയണേ. ഇത് കേട്ടൻ ജാനകി അവിടെ നിന്ന് കരയാൻ തുടങ്ങി. പൊന്നു വെച്ച് അമ്മ എന്തിനാ കരയണേന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല മോളെന്ന് പറയണം. അത് നമ്മൾ എങ്ങോട്ടാ അമ്മ പോന്നേ? അച്ഛൻ പറഞ്ഞല്ലോ നമ്മൾ വേറെ എങ്ങോട്ടാണ്ട് പോവാന്ന്, നമ്മുടെ വീട് ഇതല്ലേ എന്ന് ചോദിക്കുക. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പം ജാനകി പൊന്നുവിനെ കെട്ടിപ്പിടിച്ച് കരയുവേണം. ഈ കാഴ്ച കണ്ട് പ്രഭാവതിക്ക് സഹിച്ചില്ല. അതുപോലെ തന്നെ അമലിനും, ഏട്ടാ ഏട്ടൻ എന്തൊക്കെ പൊട്ടത്തരേ കാണിക്കുന്നേ, അച്ഛൻ എന്തേലും പറഞ്ഞ് വിചാരിച്ചോണ്ട് ഏട്ടൻ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഏ ഇല്ല, ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ തെറ്റ് ചെയ്യുന്ന വിശ്വസിക്കുന്നവരെ ഇവിടെ എല്ലാവരും. അതുകൊണ്ട് ആരുടെ മുന്നിൽ തലകുനിച്ചിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ബാ ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയുടെ കയ്യും പിടിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, അജയ് ഇങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവരും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.